നമസ്കാരം. ഇന്നത്തെ കോഴിക്കോടൻ വാർത്തകളിലേക്ക് സ്വാഗതം. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരൻ മാറിയേക്കും. ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് സൂചന. പാർട്ടി നേതൃത്വങ്ങളിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമായിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയത്തിലേക്ക് പാർട്ടിയെ നയിച്ച നേതാവാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് സുധാകരന് പദവിയിൽ തുടരാൻ വിലങ്ങുതടിയാകുന്നത്. ഹരിയാനയിലെ ചാർഖി ദാദ്രി ജില്ലയിൽ ബീഫ് കഴിച്ചെന്ന് സംശയിക്കുന്ന രണ്ട് തൊഴിലാളികളെ ക്രൂരമായി മർദ്ദിച്ചതായി പോലീസ് ശനിയാഴ്ച അറിയിച്ചു. സംഭവത്തിൽ പശ്ചിമ ബംഗാൾ സ്വദേശി സാബിർ മാലിക് മരിക്കുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഈ കേസിൽ പ്രതികളായ ഗോസംരക്ഷണ സംഘത്തിലെ 5 പേർ അറസ്റ്റിലായിട്ടുണ്ട്. നിക്ഷേപിക്കാനെത്തിച്ച പണം എണ്ണി തിട്ടപ്പെടുത്താൻ കൗണ്ടിംഗ് ചാർജ് എന്ന പേരിൽ അന്യായ തുക ഈടാക്കിയതിൽ ഉപഭോക്തൃ കോടതിയുടെ ഇടപെടൽ. നിയമവിരുദ്ധമായി 50 രൂപ അധികം ഈടാക്കിയ ബാങ്ക് നഷ്ടപരിഹാരമായി 3000 രൂപയും കോടതി ചെലവിനത്തിൽ 5000 രൂപയും അധികമായി ഈടാക്കിയ 50 രൂപയും സഹിതം 8050 രൂപ ഉപഭോക്താവിന് നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഫെഡറൽ ബാങ്ക് പെരുമ്പാവൂർ ബ്രാഞ്ചിന് നിർദ്ദേശം നൽകി. എറണാകുളം അങ്കമാലി സ്വദേശി EA ബേബിയുടെ പരാതിയിലാണ് നടപടി. 9 വയസ്സുകാരിയെ 4 വർഷം നിരന്തരമായി പീഡിപ്പിച്ച കേസിൽ തിരുവനന്തപുരത്തെ കുടപ്പനക്കുന്ന് ഹാർവിപുരം സ്വദേശി രതീഷ് കുമാറിന് 86 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും ശിക്ഷ. പിഴ അടച്ചില്ലെങ്കിൽ 19 മാസം കൂടുതൽ തടവ് അനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകാനും അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി R രേഖ. രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തരോൽപാദനം താഴ്ന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ 6.7 ശതമാനമായാണ് കുറഞ്ഞത്. 15 മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. മുൻ സാമ്പത്തിക വർഷം ഇതേ കാലയളവിൽ GDP വളർച്ചാ നിരക്ക് 8.2 ശതമാനവും അവസാന പാദത്തിൽ 7.8 ശതമാനവുമായിരുന്നു. രാജ്യത്തെ ന്യായാധിപന്മാരുടെ അംഗസംഖ്യയിൽ ആശങ്ക പ്രകടിപ്പിച്ച് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ അധ്യക്ഷൻ കപിൽ സിബൽ. ജഡ്ജിമാരുടെ അനുപാതം രാജ്യത്ത് വളരെ കുറവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജില്ലാ ജുഡീഷ്യറിയുടെ 2 ദിവസത്തെ ദേശീയ കോൺഫറൻസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരത് മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകൻ.
പതഞ്ജലിയുമായി ബന്ധപ്പെട്ട പുതിയ നിയമപ്രശ്നത്തിൽ കുടുങ്ങി ബാബ രാംദേവ്. വെജിറ്റേറിയൻ എന്ന പേരിൽ വിപണനം ചെയ്യുന്ന ബ്രാൻഡിന്റെ ഹെർബൽ ടൂത്ത് പൗഡറായ ദിവ്യ മഞ്ജൻ സസ്യേതര ചേരുവകൾ അടങ്ങിയതാണെന്നാരോപിച്ച് പതഞ്ജലി ആയുർവേദിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി. മത്സ്യത്തിന്റെ സത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സമുദ്രഫെൻ ഉൽപ്പന്നത്തിൽ അടങ്ങിയിട്ടുണ്ടെന്ന് സമീപകാല ഗവേഷണങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ശംഭു അതിർത്തിയിൽ കർഷകരുടെ പ്രതിഷേധത്തിന് പിന്തുണ നൽകി ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. ശംഭു അതിർത്തിയിലെ കർഷകർ തങ്ങളുടെ പ്രതിഷേധത്തിന്റെ 200-ാം ദിവസം വൻ ജനക്കൂട്ടത്തോടെ ശനിയാഴ്ച ആചരിച്ചു. കർഷകരുടെ പോരാട്ടവീര്യത്തെ പ്രശംസിച്ചുകൊണ്ട് പ്രസംഗിക്കുകയും ചെയ്തു. നാലാമതും പെൺകുഞ്ഞിന് ജന്മം നൽകിയതിൽ നാട്ടുകാർ പരിഹസിക്കുമെന്ന് ഭയന്ന് 28-കാരി നവജാത ശിശുവിനെ കൊലപ്പെടുത്തി. ഡൽഹിയിലാണ് സംഭവം. 6 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി ശരീരം ബാഗിലാക്കി സമീപത്തെ ടെറസിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 20 ലക്ഷം രൂപ പ്രീമിയത്തിനായി മുടക്കിയിട്ടും LICയുടെ സാങ്കേതിക വീഴ്ചയ്ക്ക് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം പരാതിക്കാരനു നൽകണമെന്ന് ഉത്തരവിട്ട് കോട്ടയം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. പ്രവാസിയായി അന്തരിച്ച ജീമോൻ എന്ന വ്യക്തിയുടെ ഭാര്യയും മകളുമാണ് കേസ് നൽകിയിരുന്നത്. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ച് ED. 1651 കോടിയുടെ കള്ളപ്പണ ഇടപാടാണ് നടന്നതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. KD പ്രതാപനും ഭാര്യ ശ്രീനയും ഉൾപ്പെടെ 37 പ്രതികളാണ് ആദ്യ കുറ്റപത്രത്തിലുള്ളത്. കമ്പനിയുടെ 15 പ്രൊമോട്ടർമാരെയും കേസിൽ പ്രതികളാക്കിയിട്ടുണ്ട്. 277 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ബംഗളൂരുവിൽ മലയാളി യുവതിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് നാദാപുരം കല്ലാച്ചി വലിയ പറമ്പത്ത് അശ്വതിയാണ് മരിച്ചത്. ചിക്കജാല വിദ്യാനഗറിലെ താമസ സ്ഥലത്ത് 30-ന് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം യലഹങ്ക സർക്കാർ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം KMCC പ്രവർത്തകരുടെ സഹായത്തോടെ നാട്ടിലേക്ക് കൊണ്ടുപോയി. 16-കാരിയെ ലഹരി പാനീയം നൽകി മയക്കി പീഡനത്തിനിരയാക്കിയ മന്ത്രവാദിക്ക് 52 വർഷം കഠിന തടവും 3.25 ലക്ഷം രൂപ പിഴയും ശിക്ഷ.
മന്ത്രവാദത്തിന്റെ മറവിൽ പീഡിപ്പിച്ച ഞാറ്റുവയൽ സ്വദേശിയും ബദരിയ നഗറിൽ താമസക്കാരനുമായ TMP ഇബ്രാഹിമിനെയാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജ് R Rajesh ശിക്ഷിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനായി നിർമ്മിച്ച ഫൂട്ട് ഓവർ ബ്രിഡ്ജ് തുരുമ്പെടുത്ത് അപകടാവസ്ഥയിൽ. തുരുമ്പെടുത്ത് ദ്രവിച്ചു തുടങ്ങിയ പാലം ഏത് നിമിഷവും തകർന്നു വീഴുന്ന അവസ്ഥയിലാണ്. മാത്രമല്ല, നടപ്പാലത്തിന്റെ അടിഭാഗത്ത് വിരിച്ച ഷീറ്റ് പൊട്ടി കാൽനടക്കാരുടെ കാൽ കുടുങ്ങിപ്പോവുമെന്ന ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.